നമസ്കാരം. ഹൈക്കോടതി റദ്ദാക്കിയ pantheerankavu case ഇൽ ഉൾപ്പെട്ട പെൺകുട്ടിയുടെ പരാതിയിൽ ഭർത്താവ് rahul ഇനെതിരെ കേസ്. മർദ്ദിച്ചു എന്ന പരാതിയിലാണ് ഗാർഹിക പീഡനം ഉൾപ്പെടെ ചേർത്ത് പന്തീരാങ്കാവ് പോലീസ് കേസെടുത്തത്. മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് കസ്റ്റഡിയിലെടുത്ത rahul ഇനെ വൈകിട്ട് കോടതിയിൽ ഹാജരാക്കും. മദ്യപിച്ചെത്തിയ rahul പി ഗോപാൽ ക്രൂരമായി മർദ്ദിച്ചുവെന്ന് കാണിച്ച് യുവതി നൽകിയ പരാതിയിലാണ് പന്തീരാങ്കാവ് പോലീസ് കേസെടുത്തത്. ഭർത്തൃപീഡനം, നരഹത്യാശ്രമം എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. മീൻകറിയിൽ പുളിയില്ലെന്ന് പറഞ്ഞ് മർദ്ദിച്ചുവെന്നും മുൻപും rahul തന്നെ മർദ്ദിച്ചിട്ടുണ്ടെന്നും യുവതി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. മർദ്ദനമേറ്റതിന് പിന്നാലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ യുവതി ചികിത്സ തേടി. വിവരമറിഞ്ഞതിനെ തുടർന്ന് എറണാകുളത്ത് നിന്ന് വന്ന രക്ഷിതാക്കൾക്കൊപ്പം എത്തിയാണ് യുവതി പോലീസിൽ പരാതി നൽകിയത്. rahul ഇനെതിരെ യുവതി മുൻപ് നൽകിയ ഗാർഹിക പീഡന കേസ് റദ്ദാക്കിയത് ഹൈക്കോടതിയായിരുന്നു. കേസ് റദ്ദാക്കണമെന്ന rahul ഗോപാലിന്റെ ഹർജി ഹൈക്കോടതി അംഗീകരിക്കുകയായിരുന്നു. കോഴിക്കോട്ടേക്ക് വിവാഹം കഴിപ്പിച്ച് അയച്ച വടക്കൻ പറവൂർ സ്വദേശിയായ യുവതിയാണ് ഗാർഹിക പീഡന പരാതി ഉന്നയിച്ച് രംഗത്തെത്തിയത്. ഭർത്താവ് rahul ഗോപാലിനെതിരെ ആണ് യുവതി പരാതി നൽകിയത്. എന്നാൽ പിന്നീട് യുവതി മൊഴി മാറ്റി പറഞ്ഞ് തനിക്ക് പരാതിയില്ലെന്ന നിലപാട് സ്വീകരിക്കുകയായിരുന്നു. വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾക്ക് ശേഷമുള്ള ഗാർഹിക പീഡന പരാതി എന്ന നിലയിൽ സംഭവം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. കേസിലെ പ്രതിയായിരുന്ന rahul ഗോപാൽ താനും ഭാര്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തു, അതിനാൽ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകുകയായിരുന്നു. ഭർത്താവ് തന്നെ ഉപദ്രവിച്ചിട്ടില്ലെന്ന് ഭാര്യയും കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. അഭിപ്രായ വ്യത്യാസങ്ങളും തെറ്റിദ്ധാരണകളും മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പരാതിയുമായി രംഗത്ത് വന്നത്. അതുകൊണ്ട് തന്നെ ഭർത്താവിനെതിരായ കേസ് പിൻവലിക്കണം, ഭർത്താവിനൊപ്പം ജീവിക്കാനാണ് താല്പര്യം എന്നും അറിയിച്ചിരുന്നു. ഇത് പരിഗണിച്ചാണ് കോടതി rahul ഗോപാലിനെതിരെ യു എഫ് ഐ ആർ റദ്ദാക്കിയത്.